മാഷിന്റെ സ്വന്തം അപ്പു. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാർഗവനും സൗദാമിനിയും മുഖത്തോട് മുഖം നോക്കി അങ്ങനെ ഇരുന്നു. ഈ ചെറുക്കനിത് എന്ത് പറ്റി? ഇങ്ങനെ ഒന്നും അല്ലായിരുന്നല്ലോ ഇവൻ. സൗദാമിനി അത് പറയുമ്പോൾ ഭാർഗവൻ അവരെ ശാസിച്ചു. മക്കൾ വലുതായി വരുന്നത് നമ്മൾ അറിയണം സൗദാമിനി. ചിലപ്പോൾ അവന്റെ മനസ്സിൽ എന്തെങ്കിലും ഇഷ്ടം കാണും. നമ്മളോട് പറയാൻ സമയമാവുമ്പോൾ ഉറപ്പായും അവൻ പറയും. അതുവരെ കാത്തിരിക്കുകയേ നമുക്ക് നിവർത്തിയുള്ളൂ. വിവാഹമെന്ന് പറയുന്നത് ആരെങ്കിലും അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. അവർക്ക് വിധിച്ചതെന്താണോ അത് മാത്രമേ നടക്കൂ. അവന് വേണ്ടിയുള്ള പെൺകുട്ടി എവിടെയോ കാത്തിരിക്കുന്നുണ്ടാവും. സമയമാകുമ്പോൾ എല്ലാം അതിന്റേതായ രീതിയിൽ നടക്കും. അത്രയും പറഞ്ഞ് ഭാർഗവൻ എഴുന്നേറ്റ് കൈ കഴുകി. സൗദാമിനി അടുക്കളയിലാണെന്ന് കണ്ടതും ഭാർഗവൻ നേരെ നന്ദന്റെ മുറിയിലേക്ക് പോയി. താഴെ അമ്മയോട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി വന്നെങ്കിലും അത്രയും പറയണ്ടായിരുന്നു എന്ന് തോന്നി. ഇനിയിപ്പോൾ എന്തായാലും പറഞ്ഞു പോയില്ലേ, പറഞ്ഞത് തിരിച്ചെടുക്കാൻ കഴിയില്ലല്ലോ. ഇതാണ് ലാലേട്ടൻ പറയുന്നത്, കൈവിട്ട ആയുധവും വാവിട്ട വാക്കും ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ലെന്ന്. ലാലേട്ടനെ മനസ്സിൽ ധ്യാനിച്ച് നന്ദൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛന്റെ വരവ്. അച്ഛൻ മുറിയിലേക്ക് കയറിയതും നന്ദൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ഭാർഗവൻ നന്ദന്റെ അടുത്തായി ചെന്നിരുന്നു. സോറി അച്ഛാ, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്. സാരമില്ലടാ, ഞാനും നിന്റെ അമ്മയുമൊക്കെ ഈ പ്രായം കഴിഞ്ഞ് വന്നതാണ്. പിന്നെ നിന്റെ അമ്മയുണ്ടല്ലോ, അവളൊരു പൊട്ടിയാണ്. വിശ്വംഭരന്റെ മകൾ വരലക്ഷ്മിയെ അവൾക്ക് കുഞ്ഞുനാൾ മുതലേ വലിയ ഇഷ്ടമാണ്. നിന്നെ പ്രസവിച്ച് കഴിഞ്ഞല്ലേ യൂട്രസ് റിമൂവ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞത്. അവൾക്കൊരുപാട് ആഗ്രഹമുണ്ടായിരുന്നു നിനക്ക് താഴെ ഒരു പെൺകുഞ്ഞ് വേണമെന്ന്. നിനക്ക് 3-4 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഒരിക്കൽ വിശ്വംഭരനെയും കുഞ്ഞിനെയും ഒക്കെ കാണാനിടയായത്. അന്നു മുതൽ വരലക്ഷ്മിയോട് അവൾക്ക് പ്രത്യേക സ്നേഹമാണ്. ഇപ്പോൾ ആ പെൺകുട്ടി വളർന്നു വലുതായി വിവാഹപ്രായമായപ്പോൾ തന്റെ മകന്റെ ഭാര്യയായി അവൾ വരുന്നത് ഏതൊരച്ഛനമ്മമാരെ പോലെയും അവളും ആഗ്രഹിച്ചു. അതിനവളെ തെറ്റു പറയാൻ കഴിയില്ലല്ലോ നന്ദ. അച്ഛാ, ഞാൻ അത്രയൊന്നും ഓർത്തല്ല അങ്ങനെ പറഞ്ഞത്. അച്ഛനത് മനസ്സിലായി. അച്ഛനൊന്ന് ചോദിച്ചാൽ നിനക്ക് വിഷമമാകുമോ? എനിക്കറിയാം അച്ഛൻ എന്താണ് എന്നോട് ചോദിക്കാൻ പോകുന്നതെന്ന്. എനിക്കൊരു പെൺകുട്ടിയോട് ഇഷ്ടമുണ്ട്. പക്ഷേ അത് തുറന്നു പറയാൻ പറ്റുന്ന സമയമായിട്ടില്ല. അത് ഞാൻ ഉറപ്പായി നിങ്ങൾ രണ്ടുപേരോടും തന്നെ ആദ്യം പറയും. ഇപ്പോൾ ആ കുട്ടി ആരാണെന്നും ഒന്നും അച്ഛൻ എന്നോട് ചോദിക്കരുത്. ഭാർഗവൻ ചിരിച്ചുകൊണ്ട് നന്ദന്റെ തോളിൽ തട്ടി. ഇതുവരെയുള്ള നിന്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും നിനക്ക് സ്വന്തമായി തീരുമാനങ്ങളും അഭിപ്രായവും ഉണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെയാണ് നീ മുന്നോട്ട് പോയിട്ടുള്ളത്. അതിലെല്ലാം തന്നെ നിനക്ക് വിജയവും ഉറപ്പായിരുന്നു. നിന്റെ ഈ തീരുമാനവും അങ്ങനെയുള്ളതായിരിക്കുമെന്ന് അച്ഛൻ ഉറപ്പുണ്ട്. എന്തായാലും അമ്മയോട് ഞാൻ ഇതിനെപ്പറ്റി ഒന്നും ഇപ്പോൾ സംസാരിക്കുന്നില്ല. വിശ്വംഭരൻ എന്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. അവൻ ഇങ്ങനെയൊരാഗ്രഹം പറഞ്ഞപ്പോൾ നിന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ.
അപ്പോഴും സൗദാമിനി പറഞ്ഞിരുന്നു, എൻ്റെ മകൻ്റെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് മാത്രമേ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാവൂ എന്ന്. അവൻ കൈപിടിച്ച് കൊണ്ടുവരുന്ന ഏത് പെണ്ണിനെയും അവൾ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യത്തിലാണെങ്കിലും നിൻ്റെ തീരുമാനവും നിൻ്റെ ഇഷ്ടവുമാണ് പ്രാധാന്യം. നിൻ്റെ ആഗ്രഹങ്ങൾക്കൊന്നും ഞങ്ങൾ ഇന്ന് വരെ എതിര് നിന്നിട്ടില്ല. അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹങ്ങൾക്കനുസരിച്ച് പെരുമാറുന്ന നിൻ്റെ സ്വന്തം ഇഷ്ടങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന മകൻ, അതുതന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യവും. അമ്മയ്ക്ക് ചെറുതായി വിഷമമുണ്ടായിട്ടുണ്ട്. അത് സാരമില്ല. നാളെ നീ അവളോട് സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇനി ഉറക്കമിളയ്ക്കണ്ട, കിടന്നോ. അത്രയും പറഞ്ഞ് ഭാർഗവൻ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. താഴേക്ക് ചെല്ലുമ്പോൾ സൗദാമിനി ഉറങ്ങാൻ കിടന്നിരുന്നു. പിറ്റേന്ന് രാവിലെ നന്ദന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉപ്പുമാവും കടലക്കറിയുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. സ്കൂളിലേക്ക് പോകുന്നതിന് റെഡിയായി താഴെ വരുമ്പോൾ തന്നെ നന്ദന് കടലക്കറിയുടെ മണം മൂക്കിലടിച്ചു. അവൻ വേഗം കൈ കഴുകി വന്നിരുന്നു. സൗദാമിനി വളരെ സന്തോഷത്തോടു കൂടിയാണ് നന്ദൻ്റെ പ്ലേറ്റിലേക്ക് ഉപ്പുമാവും കടലക്കറിയും എല്ലാം വിളമ്പിക്കൊടുത്തത്. കുടിക്കാൻ ചായയും പകർന്നു വെച്ച് അവർ നന്ദൻ്റെ അടുത്തായിരുന്നു. അല്ലെങ്കിലും കഴിക്കാൻ വിളമ്പി വെച്ചിട്ട് അവൻ്റെ അടുത്തുനിന്ന് എഴുന്നേറ്റ് പോകുന്നത് ഇഷ്ടമല്ല. അമ്മയ്ക്ക് എന്തെങ്കിലും അടുക്കളയിൽ ജോലി ബാക്കിയുണ്ടെങ്കിൽ അച്ഛനെങ്കിലും അവൻ്റെ ഒപ്പം ഡൈനിങ് ടേബിളിലിരിക്കണം. അത് നിർബന്ധമാണ്. നന്ദൻ ഉപ്പുമാവ് ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടപ്പോൾ സൗദാമിനിയുടെ മനസ്സ് നിറഞ്ഞു. എന്നാലും അമ്മയുടെ കൈപ്പുണ്യം പറയാതിരിക്കാൻ വയ്യ. ഇത്രയും ടേസ്റ്റായിട്ട് അമ്മയ്ക്ക് മാത്രമേ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റൂ. മക്കൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും നമ്മൾ എന്ത് ഉണ്ടാക്കുമ്പോഴും അത് അവരുടെ അടുത്തിരുന്ന് സ്നേഹത്തോടു കൂടി വിളമ്പിക്കൊടുക്കുമ്പോൾ അതിൻ്റെ രുചി വേറെയാണ്. അതിൽ അമ്മയുടെ സ്നേഹവും ഭാര്യയുടെ കരുതലും ഉണ്ടാകും. ഭക്ഷണം മുഴുവനും കഴിച്ച് കൈ കഴുകി വരുമ്പോഴേക്കും ചോറും പൊതിഞ്ഞ് അമ്മ വന്നിരുന്നു. രണ്ടു പേരെയും കൈവീശി കാണിച്ച് നന്ദൻ ബൈക്കിൽ കയറി സ്കൂളിലേക്ക് യാത്രയായി. സ്റ്റാഫ് റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നന്ദൻ കണ്ടു വിഷ്ണുവുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സാവിത്രി ടീച്ചറിനെ. അവന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. നന്ദനെ സംബന്ധിച്ചിടത്തോളം സാവിത്രി വളരെ നല്ലൊരു അധ്യാപികയും സുഹൃത്തുമാണ്. അതിൽ കൂടുതലായുള്ളൊരു വികാരം ഇതുവരെയും അവരോട് തോന്നിയിട്ടില്ല. തൻ്റെ ഒരു പ്രവൃത്തിയിലോ വാക്കിലോ പോലും ഇതുവരെ സാവിത്രി ടീച്ചറോട് ഒരു പ്രത്യേക ഇഷ്ടമുള്ളതായി അവരോട് തോന്നിപ്പിച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വിഷ്ണുവിൻ്റെ നോട്ടം കാണുമ്പോൾ അറിയാം സംസാര വിഷയം താനാണെന്ന്. നന്ദൻ അസഹ്യതയോടെ സ്റ്റാഫ് റൂമിൽ നിന്ന് നേരെ ഇറങ്ങി ലൈബ്രറിയിലേക്ക് പോയി. ലൈബ്രറിയിൽ നിന്നും മലയാള സാഹിത്യത്തിലെ ഒന്ന് രണ്ട് ബുക്കുകൾ തിരഞ്ഞെടുത്ത് തിരികെ ഇറങ്ങുമ്പോഴാണ് കലപില ശബ്ദം കേൾക്കുന്നത്. ഒച്ച കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോഴുണ്ട് കാണാൻ കൊതിച്ചതാരോ അയാൾ. നന്ദനെ കണ്ട അപ്പുവിൻ്റെ മുഖം വിടർന്നു. കൂട്ടുകാരിമാർ കൂടെ ഉണ്ടായിരുന്നതിനാൽ അവൾക്കൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. നന്ദനും അവളോട് എന്തൊക്കെയോ സംസാരിക്കാൻ തോന്നിയിരുന്നു. പക്ഷേ സാഹചര്യം നല്ലതല്ലായിരുന്നു. കണ്ണുകൾ കൊണ്ട് പ്രണയം കൈമാറി നന്ദൻ സ്റ്റാഫ് റൂമിലേക്കും അപ്പു ക്ലാസ്സിലേക്കും പോയി.
അവളുടെ ഒരു നോട്ടം മതി നന്ദൻ്റെ മനസ്സ് തണുക്കാൻ. അവൾ നൽകുന്ന ഒരു കുഞ്ഞു പുഞ്ചിരിയിൽ അവൻ്റെ ഉള്ളം തണുക്കുന്നുണ്ടായിരുന്നു. തിരികെ സ്റ്റാഫ് റൂമിലെത്തുമ്പോൾ വിഷ്ണു അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. വിഷ്ണുവും സാവിത്രി ടീച്ചറും നന്ദനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാവിത്രി ടീച്ചർ നന്ദൻ്റെ അടുത്തേക്ക് വന്നു. എനിക്ക് നന്ദമാഷിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. മാഷേ, എനിക്ക് മാഷിനോട്. വാക്കുകൾ തപ്പിപ്പെറുക്കാൻ വിഷമിക്കുന്നവളെ നോക്കുമ്പോൾ ഒരു വേള നന്ദന് വേദന തോന്നി. ടീച്ചർ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. കേൾക്കുന്ന നമ്മൾക്ക് സങ്കടം മാത്രം ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് പറയാതിരിക്കുന്നതല്ലേ നല്ലത്. ഞാൻ ടീച്ചറെ അങ്ങനെ കണ്ടിട്ടില്ല. ഇനി ഒരിക്കലും കാണാനും കഴിയില്ല. പക്ഷേ ഞാൻ നല്ലൊരു സുഹൃത്തായിരിക്കും എപ്പോഴും. അതിൽ കൂടുതൽ. സാവിത്രിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നന്ദന് വല്ലാത്ത സങ്കടം തോന്നി. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് സാവിത്രി പുറത്തേക്ക് പോയി. നന്ദൻ കസേരയിലേക്ക് ചാഞ്ഞു കണ്ണുകൾ അടച്ചു. തോളിൽ വിഷ്ണുവിൻ്റെ കൈ പതിഞ്ഞതും അവൻ കണ്ണുകൾ തുറന്നു. നന്ദൻ്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. ഞാൻ കാരണമാണ് ടീച്ചറിൻ്റെ കണ്ണുകൾ നിറഞ്ഞത്. ഞാൻ ഒരിക്കലും ഒരു ആശയും കൊടുത്തിട്ടില്ല വിഷ്ണു. എങ്കിലും അവരുടെ കരച്ചിൽ. സാരമില്ലടാ, ആ ചാപ്റ്റർ ക്ലോസ് ആയില്ലേ. നീ ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെന്താ. ഇപ്പോഴെങ്കിലും പറയാൻ കഴിഞ്ഞല്ലോ. ജലജ ടീച്ചറിൻ്റെ മുന്നിലിരുന്ന് സാവിത്രി പൊട്ടിക്കരഞ്ഞു. എന്തിനാ സാവിത്രി ഇത്രയും വിഷമം? നീ മാത്രമാണ് മാഷിനെ പ്രണയിച്ചത്. അല്ലാതെ മാഷ് ഒരിക്കലും നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇതായിരിക്കും മാഷിൻ്റെ പ്രതികരണമെന്ന് നമ്മൾക്ക് നേരത്തെ അറിയാമായിരുന്നില്ലേ? പിന്നെയും. എനിക്കറിയാം ടീച്ചർ, എന്നാലും മനസ്സ് കിടന്ന് വിങ്ങുവാണ്. എൻ്റേതല്ലെന്ന് മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചു. എന്നിട്ട് ഞാൻ തോറ്റുപോകുവാണ്. കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെ ഞാൻ കിടന്ന് പിടയ്ക്കുകയാണ് ശ്വാസം കിട്ടാതെ. എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല ടീച്ചർ. സാവിത്രി പൊട്ടിക്കരച്ചിലോടെ ജലജയുടെ മാറിൽ ചേർന്നു. അവൾ ഇനിയും അവിടെ ഇരിക്കുകയാണെങ്കിൽ ഓക്കെ ആവില്ലെന്ന് ജലജയ്ക്ക് മനസ്സിലായി. ജലജ പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് പോയി. സാവിത്രിക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് ഇറങ്ങുവാനുള്ള പെർമിഷൻ വാങ്ങി. സ്റ്റാഫ് റൂമിൽ ജലജ ടീച്ചർ തന്നെയാണ് ചെന്ന് സാവിത്രി ടീച്ചറിൻ്റെ ബാഗും മറ്റ് സാധനങ്ങളും കയ്യിലെടുത്തത്. അവർ ഇറങ്ങിപ്പോകുന്നത് വിഷ്ണു നോക്കി. പിന്നാലെ ചെന്നു. എന്താ ടീച്ചർ, എന്തു പറ്റി? സാവിത്രി ടീച്ചർ എവിടെയാ? ടീച്ചർ എന്താ ബാഗുമായി പോകുന്നത്? സാവിത്രിയുടെ മൈൻഡ് ഓക്കെ അല്ല മാഷേ, ഒരേ കരച്ചിലാണ്. ഇനിയും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് ശരിയല്ല. ബാക്കിയുള്ളവർ കൂടി അറിഞ്ഞാൽ മോശമാണ്. ഞാൻ കൊണ്ട് വീട് വരെയാക്കി തിരികെ പൊക്കോളാം. ഒറ്റയ്ക്ക് വിടുന്നത് ശരിയാവില്ല. എന്നിട്ടിപ്പോൾ സാവിത്രി ടീച്ചർ എവിടെയായിരിക്കുന്നത്? ഗ്രൗണ്ടിനപ്പുറത്ത് അപ്പുറത്ത് ആ ഭാഗത്തിരിപ്പുണ്ട്. ടീച്ചർ നടക്കൂ, ഞാനും കൂടി വരാം. വിഷ്ണുവും കൂടി ജലജ ടീച്ചറിന്റെ ഒപ്പം പോയി. അടുത്തേക്ക് ചെന്ന് ജലജ ടീച്ചർ വിളിക്കുമ്പോൾ സാവിത്രി ടീച്ചർ മുഖമുയർത്തി നോക്കി. കരഞ്ഞു വീർത്ത കണ്ണുകളും അനുസരണയില്ലാതെ ഒഴുകുന്ന കണ്ണുനീരും കണ്ടപ്പോൾ ഒരു വേള വിഷ്ണുവിന് നന്ദനോട് ദേഷ്യം തോന്നി. ടീച്ചർ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നമുക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ നമുക്ക് തന്നെ കിട്ടില്ലേ ടീച്ചറെ? പക്ഷേ നന്ദന്റെ മനസ്സിൽ മറ്റൊരാളാണ്. അവിടെ ഇനി ഒരാൾക്ക് സ്ഥാനമില്ല. അതുകൊണ്ട് ടീച്ചർ കഴിഞ്ഞതെല്ലാം മറക്കണം. അവനത് ടീച്ചറിനോട് പറയുവാനുള്ള ബുദ്ധിമുട്ടുണ്ട്. നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ കണ്ണുനീര് പോലും അവർക്കൊരു ശാപമായി മാറരുത്. ടീച്ചറിന്റെ ഈ കണ്ണുനീര് എന്റെ നന്ദനൊരു ശാപമായി മാറരുത്. അറിഞ്ഞുകൊണ്ട് എന്റെ നന്ദൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കില്ല. നമ്മൾക്ക് ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് കിട്ടണമെന്ന് വാശി പിടിക്കരുത്. ടീച്ചർ മാത്രമാണ് അവനെ സ്നേഹിച്ചത്. അവൻ ടീച്ചറിനെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവനെ ഒരിക്കലും തെറ്റ് പറയാൻ കഴിയില്ല. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. വിഷ്ണു തിരികെ സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു. ഞായറാഴ്ച ആയിരുന്നതിനാൽ രാവിലെ ട്യൂഷൻ ക്ലാസ് ഉണ്ട്, വൈകുന്നേരമില്ല. അതുകൊണ്ട് രാവിലെ എത്ര വയ്യെങ്കിലും അപ്പു പോകും. സ്കൂൾ അവധിയായതിനാൽ അപ്പുവിനെ കാണാൻ കഴിയില്ല. അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിൽ വെച്ച് കാണാം, അതാണ് ചിന്ത. രാവിലെ നന്ദൻ ഒരുങ്ങിയിറങ്ങി ബൈക്കിന്റെ ചാവിയുമായി വരുമ്പോൾ ഭാർഗവൻ വരാന്തയിൽ നിന്ന് പത്രം വായിക്കുകയാണ്. അച്ഛാ, ഞാൻ ഇറങ്ങുന്നു. നന്ദ, നീയൊരു 10 മണിയാകുമ്പോൾ വരില്ലേ? ഇന്നാണ് ഭാർഗവൻ ഇങ്ങോട്ട് വരുന്നത്. അവൻ ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത് മോനെ. അതുകൊണ്ട് നീ നേരത്തെ എത്താൻ ശ്രമിക്കണേ. ട്യൂട്ടോറിയൽ 10:30 മണിവരെ ക്ലാസ് ഉണ്ടച്ചാ. ഞാൻ അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരാം. നീ കഴിക്കുന്നില്ലേ? ഇല്ല, ഞാൻ ഇപ്പോൾ തന്നെ ലേറ്റായി. നന്ദൻ അതും പറഞ്ഞ് ബൈക്കുമെടുത്ത് പുറത്തേക്ക് പോയി. ട്യൂട്ടോറിയൽ ചെല്ലുമ്പോൾ പിള്ളേർ വരുന്നതേ ഉള്ളൂ. ഞായറാഴ്ച ദിവസങ്ങളിൽ പൊതുവേ ക്ലാസ്സിൽ എന്തെങ്കിലുമൊക്കെ ടെക്സ്റ്റ് പേപ്പറായിരിക്കും നടത്തുന്നത്. ഇന്ന് നന്ദൻ മലയാളം ടെക്സ്റ്റ് പേപ്പറാണെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ചില ബിരുദന്മാർ ഇന്ന് ക്ലാസ്സിൽ വന്നിട്ടില്ല. നന്ദൻ ക്ലാസ്സിലെത്തുമ്പോൾ തന്നെ എല്ലാവരും ടെക്സ്റ്റ് പേപ്പറിന് വേണ്ടി റെഡിയായി പേപ്പറൊക്കെ എടുത്തിരിക്കുകയാണ്. നന്ദൻ നോക്കുമ്പോൾ തന്നെ കണ്ട് സെക്കൻഡ് ബെഞ്ചിലിരിപ്പുണ്ട് അപ്പു. അവനെ കാണുമ്പോൾ ആ കണ്ണുകളിൽ വല്ലാത്ത തിളക്കമാണ്. അവൾക്ക് വേണ്ടി അവന്റെ ചുണ്ടുകളിൽ ചെറുതായി പുഞ്ചിരി വിരിയും. നന്ദൻ ക്വസ്റ്റ്യൻ കൊടുത്തു കഴിഞ്ഞ് എക്സാം എഴുതുന്നതിനുള്ള സമയവും കൊടുത്തു. നന്ദൻ ക്ലാസ്സുകളിൽ അല്ലെങ്കിലും ഭയങ്കര കർക്കശക്കാരനാണ്. അത് അപ്പുവിനോടാണെങ്കിലും അങ്ങനെ തന്നെ. പഠിക്കുന്ന കാര്യത്തിൽ അപ്പു ഒരിക്കലും മടി വിചാരിച്ചിരുന്നില്ല. ക്ലാസ്സിലെ ഏതൊരു പരീക്ഷയ്ക്കും ആണെങ്കിലും ഫുൾ മാർക്ക് അവൾ വാങ്ങിയിരിക്കും. നന്ദൻ ആ ക്ലാസ്സിലാണെങ്കിൽ അവൾ ഒട്ടും വിട്ടുകൊടുക്കില്ല. ടെക്സ്റ്റ് പേപ്പർ കഴിഞ്ഞ് നന്ദൻ എല്ലാവരിൽ നിന്നും പേപ്പർ കളക്ട് ചെയ്തു. അപ്പുവിന്റെ അടുത്ത് വന്ന് അവളുടെ പേപ്പർ കൈകളിൽ വാങ്ങുമ്പോൾ വിരലുകൾ പതിയെ കൊരുത്തുപോയി. അവളെ നോക്കി കണ്ണ് ചിമ്മി അവൻ അടുത്ത കുട്ടിയിൽ നിന്നും പേപ്പർ കളക്ട് ചെയ്തു.
ഇറങ്ങാൻ നേരം ഒരാൾ മലയാളം not staff റൂമിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അവൻ പോയതിന് പിന്നാലെ മറ്റു കുട്ടികൾ നോട്ടുമായി പോകുന്നതിന് മുൻപ് അപ്പു നോട്ടുമായി അവന് പിന്നാലെ പോയി. സ്റ്റാഫ് റൂമിൽ ആരും ഉണ്ടായിരുന്നില്ല. ക്ലാസ് കഴിഞ്ഞില്ല, ഇനിയും 10 മിനിറ്റ് കൂടിയുണ്ട്. നന്ദന് ക്ലാസ് എക്സാം ആയതുകൊണ്ടാണ് അവനൊരു 10 മിനിറ്റ് നേരത്തെ കഴിഞ്ഞത്. നന്ദന്റെ പിന്നാലെ അപ്പു സ്റ്റാഫ് റൂമിലെത്തി നോട്ട്ബുക്ക് മേശമേൽ വെച്ച് മാറി നിന്നു. ഞാൻ പോട്ടെ മാഷേ, ഇപ്പോൾ ടീച്ചേഴ്സ് വന്നു തുടങ്ങും. നിന്നേ പെണ്ണെ ഒന്ന്, ആരെയും പേടിക്കാതെ കാണാനും മിണ്ടാനും സാധിക്കുന്നേ. ചിലപ്പോൾ വല്ലാത്ത വിഷമം തോന്നും. നന്ദന്റെ ശബ്ദത്തിൽ നിന്നും അവൾക്ക് അവന്റെ വിഷമം മനസ്സിലായി. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കുന്നിന്മേലുള്ള പാറേക്കോവിലിൽ വരുമോ മാഷേ വൈകുന്നേരം? ഞാൻ ഇടയ്ക്കൊക്കെ പോകും. കൃഷ്ണന്റെ അമ്പലമാണ്. പാറ തുരന്ന് അതിനുള്ളിലാണ് കൃഷ്ണന്റെ വിഗ്രഹം വെച്ചിരിക്കുന്നത്. അടുത്തുള്ള അരയാലിൽ കുഞ്ഞുങ്ങളെ കിട്ടാൻ പ്രാർത്ഥിച്ച് തൊട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ട്. വരുമോ? എങ്കിൽ പറ, ഞാൻ 5 മണിക്ക് പോകും. അധികമാരും വരില്ല, ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവൂ. ഉത്സാഹത്തോടുകൂടി അപ്പു അത് പറഞ്ഞപ്പോൾ നന്ദൻ സമ്മതം മൂളി. അപ്പു വേഗം സ്റ്റാഫ് റൂമിൽ നിന്നും ഇറങ്ങി ക്ലാസ്സിലേക്ക് പോയി. ട്യൂഷൻ കഴിഞ്ഞ് അപ്പു ഇടവഴിയിലൂടെ നടക്കുമ്പോഴാണ് നന്ദന്റെ ബുള്ളറ്റ് അവൾക്കരികിലായി വന്ന് നിന്നത്. നന്ദൻ ബുള്ളറ്റിൽ നിന്നും ഇറങ്ങാതെ ബൈക്ക് ഓഫാക്കി കാൽ നിലത്തൂന്നിയിരുന്നു. കരിനീല ഷർട്ടും അതിന്റെ അതേ കരയുള്ള മുണ്ടുമായിരുന്നു വേഷം. ക്ലാസ്സിൽ ഇന്ന് വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും നന്ദേട്ടന് ചന്തം കൂടി വരികയാണ്. ക്ലാസ്സിലെ പിള്ളേർക്കെല്ലാം നന്ദേട്ടനെ ഭയങ്കര നോട്ടമാണ്. അപ്പു കുശുമ്പ് കൊണ്ട് ചുണ്ടു ചുളുക്കി. നന്ദൻ അത് കണ്ട് ചിരി പൊട്ടി. എന്റെ കുശുമ്പി പാറു. അവൻ അവളുടെ വീർപ്പിച്ച് വെച്ച കവിളുകളിൽ ഒന്ന് പിച്ചി വിട്ടു. നന്ദേട്ടൻ വൈകുന്നേരം അമ്പലത്തിൽ വരുമോ? എന്റെ പൊന്നേ, ഞാൻ വന്നേക്കാം. എന്നാ വേഗം നടക്ക്. നന്ദൻ അപ്പുവിന്റെ പിന്നാലെ പതിയെ ബൈക്ക് ഓടിച്ചു. റോഡിലെത്തിയതും നന്ദൻ അവൾക്ക് മുന്നേ വണ്ടി ഓടിച്ചു പോയി. നന്ദൻ വീട്ടിലെത്തുമ്പോൾ പരിചയമില്ലാത്ത ഒരു കാർ കിടക്കുന്നത് കണ്ടു. അപ്പോൾ തന്നെ അവന് മനസ്സിലായി അത് വിശ്വംഭരൻ അങ്കിളും ഫാമിലിയുമാണെന്ന്. നന്ദൻ ചെല്ലുമ്പോൾ എല്ലാവരും അവനെയും കാത്തിരിക്കുന്നു. മോൻ വന്നോ? സൗദാമിനി നന്ദന്റെ അടുത്തേക്ക് വന്നു. സാരിയുടുത്ത് മുടി വിടർത്തിയിട്ട ഒരു പെൺകുട്ടി. ആർക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടും, അത്രയും ഐശ്വര്യം. നന്ദൻ അവളെ നോക്കി ചിരിച്ചു. എന്താടോ, അറിയോ ഞങ്ങളെയൊക്കെ? കുഞ്ഞിലേ കണ്ടിട്ടുള്ളതാണ്, കുറച്ചു കാലമായി ഇപ്പോൾ. വിശ്വംഭരൻ ചോദിക്കുമ്പോൾ രമണിയും വരലക്ഷ്മിയും നന്ദനെ നോക്കി. താൻ അധ്യാപകനാണല്ലേ? നല്ല പ്രൊഫഷനല്ലേ? നന്ദൻ ചിരിച്ചു. മോള് പരിചയപ്പെടുന്നില്ല? നിനക്കല്ലേ നന്ദനോട് എന്തൊക്കെയോ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞത്? അത് അച്ഛൻ പറഞ്ഞാൽ മതി. നന്ദാ, മോളിവിടെ ബാങ്കിൽ പുതിയ മാനേജരാണ്. അവളുടെ ബാങ്കിൽ കുട്ടികൾക്കായി കുറച്ച് സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങാൻ സഹായിക്കുമോന്ന്. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്താനും അവർ പണത്തിന്റെ മൂല്യം തിരിച്ചറിയുന്നതിനുമായി പെഹ്ലാ കദം പെഹ്ലി ഉഡാൻ എന്ന പേരിൽ കുട്ടികൾക്കായി സീറോ ബാലൻസ് അക്കൗണ്ട് തുറക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നു. നന്ദനാകുമ്പോൾ പ്രിൻസിപ്പളുമായി സംസാരിച്ചാൽ മോളും സ്റ്റാഫുകളും കൂടി വന്ന് കുട്ടികൾക്കുള്ള അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കും. അതിനെന്താ അങ്കിൾ, ഞാൻ സംസാരിക്കാം. ആദ്യമുണ്ടായിരുന്ന ഒരകൽച്ച വരലക്ഷ്മിക്ക് നന്ദൻ്റെ അടുത്തുനിന്നും മാറി. ഞാനൊന്ന് ഫ്രഷായി വരാമച്ചാ. നന്ദൻ മുറിയിലേക്ക് പോയി. മൊബൈലെടുത്ത് വിഷ്ണുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ, എന്താടാ നിനക്കുറക്കമൊന്നുമില്ലേ? എടാ വിഷ്ണു, മണി 11ആയി. അതിന് ഞാനെന്ത് വേണം? നിനക്കുറക്കമില്ലെന്ന് പറഞ്ഞ്. വിഷ്ണു പിറുപിറുത്തു. എടാ നീ ഒന്ന് വീട്ടിൽ വന്നേ, ഒരു അത്യാവശ്യമുണ്ട്. എന്തുവാടാ, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ? പറ്റുമെങ്കിൽ വാ. നന്ദൻ ഫോൺ കട്ട് ചെയ്തു. നന്ദൻ ഫ്രഷായി താഴേക്ക് വരുമ്പോൾ എല്ലാ പേരും അവനെയും കാത്ത് ഡൈനിങ്ങിലിരിക്കുന്നു. അച്ഛനും അങ്കിളും എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അമ്മ വരലക്ഷ്മിയെ സ്നേഹത്തോടെ തഴുകുന്നു, മുടി ഒതുക്കി കൊടുക്കുന്നു. ഒരു മോളെ താലോലിക്കുന്നത് പോലെ നന്ദന് തോന്നി. ഒരു മോളില്ലാത്തതിൻ്റെ വേദന ആ മുഖത്ത് പ്രകടമായിരുന്നു. നന്ദൻ അവർക്കൊപ്പം കഴിക്കാനിരുന്നു. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ഉണ്ടായിരുന്നു. കൂടെ ചൂട് ചായയും. കഴിക്കുമ്പോൾ പണ്ടത്തെ ഓരോ ഓർമ്മകൾ പരസ്പരം അച്ഛനമ്മമാർ പങ്കുവച്ചു. നന്ദനും വരലക്ഷ്മിയും കേൾവിക്കാരായി. ഒരു ബൈക്ക് പുറത്തു വന്ന് നിന്നപ്പോൾ തന്നെ നന്ദന് മനസ്സിലായി അത് വിഷ്ണു ആണെന്ന്. പുറത്ത് പരിചയമില്ലാത്ത ഒരു വണ്ടി കണ്ടപ്പോൾ മനസ്സിലായി ആരോ വിരുന്നുകാരുണ്ടെന്ന്. അവനകത്തേക്ക് കയറി കഴിച്ചുകൊണ്ടിരിക്കുന്ന നന്ദൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. സൗദാമിനി എഴുന്നേറ്റ് വിഷ്ണുവിന് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ഇതാരാ ഭാർഗവ? വിഷ്ണുവിനെ നോക്കി വിശ്വം ചോദിച്ചു. ഇവൻ എൻ്റെ അനന്തരവനാണ് വിഷ്ണു. വിഷ്ണുവും അനന്തനെ പോലെയാണ്. രണ്ടുപേരും ഒരേ സ്കൂളിൽ മാഷ്. അതിന് നിനക്ക് കൂടപ്പിറപ്പില്ലല്ലോ? ആര് പറഞ്ഞു? ഒരമ്മയുടെ വയറ്റിൽ പിറക്കാതെയും കൂടപ്പിറപ്പാകാം. ഇവൻ എൻ്റെ ഇന്ദിരയുടെയും ചന്ദ്രൻ്റെയും മകനാണ്. എൻ്റെ നന്ദനും വിഷ്ണുവും ഞങ്ങൾക്ക് അങ്ങനെയാണ്. അത് ഞങ്ങൾ കുറച്ചു നേരം കൊണ്ട് മനസ്സിലായി. വിഷ്ണു എവിടെയാണ് താമസിക്കുന്നത്? ഇവിടെ അടുത്ത് തന്നെ അങ്കിൾ, ജംഗ്ഷനിൽ. പൂമുറ്റം എന്ന് പറയും. ഞാനും അമ്മയും മാത്രം. വരലക്ഷ്മി വിഷ്ണുവിനെ നോക്കി ചിരിച്ചു. വിഷ്ണു തിരിച്ചും പുഞ്ചിരി കൈമാറി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും കൊച്ചു വർത്തമാനങ്ങളിൽ മുഴുകി. ഇതിനുള്ളിൽ തന്നെ വിഷ്ണുവും വരലക്ഷ്മിയും നന്ദനും കൂടി ഒരു സൗഹൃദം ഉടലെടുത്തു. നന്ദൻ അവളോട് ഒരു പെങ്ങളോടുള്ള വാത്സല്യം തോന്നി. ഇടയ്ക്ക് വരലക്ഷ്മിക്ക് അച്ഛനമ്മമാർ അടുക്കളയിൽ പോയപ്പോൾ വിഷ്ണു നന്ദനോട് ചോദിച്ചു, എന്താടാ ഒരു കല്യാണാലോചന മണക്കുന്നുണ്ടല്ലോ? വിഷ്ണു നന്ദനെ നോക്കി ചിരിച്ചു. അതൊന്നും നടക്കില്ല മോനെ. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണെന്ന്. എൻ്റെ ഇഷ്ടമാണ് അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടം.
ഡാ, ഞാൻ നിന്നെ വിളിച്ചത് നിനക്ക് വേണേൽ എൻ്റെ പെങ്ങളെ ഒന്ന് വളയ്ക്കാൻ നോക്കാം. വിഷ്ണു നന്ദനെ നോക്കി. പെങ്ങളോ? ഇതൊക്കെ എപ്പോൾ എന്ന ഭാവത്തിൽ. എടാ നീ ഇങ്ങനെ നോക്കണ്ട, അവൾ ഒരു ബാങ്ക് മാനേജറാണ്. നിനക്ക് വേണമെങ്കിൽ ഒന്ന് ശ്രമിക്കാം. വിഷ്ണു അതിനൊന്ന് ചിരിച്ചു. എൻ്റെ കാര്യത്തിൽ നിനക്ക് ഇത്രയും ഉത്തരവാദിത്വം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. പിന്നെ നിന്റെ കാര്യത്തിൽ എനിക്കല്ലാതെ ആർക്കാടാ ചുമതല? വരലക്ഷ്മി അടുത്തേക്ക് വന്നതും ആ സംസാരം അവിടെ അവസാനിച്ചു. അതേ ചേട്ടന്മാരെ, ഞാൻ നാളെ അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ വരട്ടെ? വല്ലതും നടക്കുമോ? ഞാൻ നാളെ പ്രിൻസിപ്പലിനോട് സംസാരിച്ചിട്ട് വിളിക്കാം, അപ്പോൾ വന്നാൽ മതി. എങ്കിൽ അങ്ങനെ. നന്ദേട്ടൻ്റെ കയ്യിൽ എൻ്റെ നമ്പരുണ്ടോ? ഇല്ല. നന്ദേട്ടൻ്റെ ഫോൺ ഇങ്ങ് തന്നേ, ഞാൻ എൻ്റെ ഫോണിലേക്ക് ഒരു മിസ് അടിക്കാം. സേവ് ചെയ്തേക്ക്. അവൾ തന്നെ നന്ദൻ്റെ പോക്കറ്റിൽ നിന്നും സ്വാതന്ത്ര്യത്തോടെ ഫോണെടുത്ത് നമ്പർ ഡയൽ ചെയ്തു. വിഷ്ണു അതെല്ലാം നോക്കി ചിരിച്ചു. നന്ദൻ അവൻ നോക്കി മുഖം വീർപ്പിച്ചു. ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ വിശ്വം സംസാരത്തിന് തുടക്കമിട്ടു. എടോ, ഞാൻ പഴയ സൗഹൃദം പുതുക്കാൻ വന്നതിൻ്റെ ഒപ്പം പുതിയ ഒരു ബന്ധം കൂടി ആഗ്രഹിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടി സംസാരിക്കണം. വരലക്ഷ്മിക്ക് വിവാഹപ്രായമായി. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആണ് ഭാർഗവനെ കണ്ടത്. പരസ്പരം അറിയാവുന്ന ആൾക്കാർ ആയതുകൊണ്ട് ഒന്ന് തിരക്കിയിട്ട് മറ്റൊരാലോചനയിലേക്ക് കടക്കാമെന്ന് കരുതി. ഭാർഗവനും സൗദാമിനിയും മുഖത്തോട് മുഖം നോക്കിയിരുന്നു. എന്നാൽ നന്ദൻ്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലായിരുന്നു. വിഷ്ണു നന്ദനെയും വരലക്ഷ്മിയെയും മുഖത്തേക്ക് നോക്കി. തുടരും. രുദ്ര രുദ്രപ്രിയ. എൻ്റെ സ്റ്റോറി വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിനിടയിൽ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കും മറ്റുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ഞാൻ വരുന്ന വീഡിയോസിൽ ക്ലിയർ ചെയ്ത് പോകാം. ഞാനിതിൽ തുടക്കക്കാരിയാണ്, അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ കാണും, എല്ലാവരും ക്ഷമിക്കണേ. സ്റ്റോറി ഇഷ്ടമായാൽ ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്തും കൂടെ കാണണേ കൂട്ടുകാരെ.